ഇതുവരെ പൊട്ടാത്ത ഒരു ഡാമിനെ കുറിച്ചാണ് സാർ ഇങ്ങനെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഉറപ്പിച്ച് പറയണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഉം. ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ചിന്തിക്കുന്ന എന്താന്ന് ഏ ആ അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ ഈ കാര്യങ്ങൾ ഉറപ്പിച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ യെസ് സുപ്രീം കോടതി ചോദിച്ചു.
സാർ ഇതുവരെ സാർ സാർ ഇത് ഇതുവരെ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞു തീരട്ടെ, ഇത്ര നേരം ഞാൻ കേട്ടു, ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ്
അഡ്വക്കേറ്റ് റസൽ ജോയ് എന്ന് പറയുന്ന വ്യക്തിയെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം മുല്ലപെരിയാർ ഡാം ഡീ കമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് റസൽ ജോയ്. ഈ അഡ്വക്കേറ്റ് റസൽ ജോയ് തന്നെയാണ് ഈ ഒരു മുല്ലപെരിയാർ ഡാം ഇത്രയധികം ആളുകൾ ചർച്ച ചെയ്യാനുള്ള ഒരു കാരണമായി മാറിയിട്ടുള്ളത്. അദ്ദേഹം അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്നതുകൊണ്ട് മാത്രമാണ് മുല്ലപെരിയാർ ഡാം എന്താണ്, എങ്ങനെയാണ് ഇപ്പോൾ അതിന്റെ അവസ്ഥ, കാര്യങ്ങളെല്ലാം ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അഡ്വക്കേറ്റ് റസൽ ജോയ് ഇങ്ങനെ ഈ കാര്യങ്ങൾ പറഞ്ഞു വന്നതോട് കൂടിയിട്ട് പുള്ളിക്കാരന് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കുറേയധികം ആളുകൾ അതിനെ എതിർത്തിട്ടുണ്ട്. എന്നാൽ എത്രയോ അധികം ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമുണ്ട്. ഭൂരിഭാഗം ആളുകളും സപ്പോർട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ അതിലും ചില ആളുകൾ അഡ്വക്കേറ്റ് റസൽ ജോയിയെ വിമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിലായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു മുല്ലപ്പെരിയാർ വിഷയവുമായി സംബന്ധിച്ച് കുറേയധികം ഇന്റർവ്യൂവും കാര്യങ്ങളും അഡ്വക്കേറ്റ് റസൽ ജോയിയെ സംബന്ധിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കുറേയധികം ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഇങ്ങനെ കുറേയധികം ഇന്റർവ്യൂസ് നടക്കുന്നതിനിടയിലായിട്ട് ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂ ആണത്. നമുക്ക് ഏതായാലും അതിലവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് അതേക്കുറിച്ച് ബാക്കി സംസാരിക്കാം.
മുല്ലപ്പെരിയാർ ആദ്യത്തെ അണക്കെട്ടാണ് കേരളത്തിലെ. ആ ആദ്യത്തെ അണക്കെട്ട് അത്രയും അധികം ശ്രദ്ധയോടുകൂടി നിർമ്മിച്ച ഒരു വലിയ അണക്കെട്ട്, ഇത്ര അടി ഉയരത്തിൽ ഇത്രയും വർഷത്തേക്ക് വേണ്ടി പാട്ടക്കരാർ എഴുതിയ അണക്കെട്ട്. ആ അണക്കെട്ട് പൊട്ടുമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇതുവരെ അത് പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പറഞ്ഞ കാലാവധിക്കാളും സെവന്റി പ്ലസ് ഇയേഴ്സ് അത് കൂടി, അതായത് ഏതാണ്ട് അമ്പത് വർഷം കഴിഞ്ഞും എഴുപത് വർഷങ്ങൾക്ക് അപ്പുറവും അത് പോയിരിക്കുന്നു. അപ്പോഴും അതൊരു ജയന്റ് ആയിട്ട് ഒരു മഹാ ബാഹുബലിയെ പോലെ അത് നിൽക്കുവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെ അത് പൊട്ടും, പൊട്ടാത്തതിനെ പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭീഷണി മുഴക്കുന്നത് എന്തിനാണെന്നാണ്? വെറുതെ കിടന്നുറങ്ങുന്ന ജനങ്ങളുടെ ഉറക്കം കളയുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ ഈ ആങ്കർ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? പൊട്ടാത്ത ഒരു ഡാമിനെ എന്തുകൊണ്ട് നിങ്ങൾ പൊട്ടും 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 എന്ന് പറഞ്ഞ ആളുകളെ ഇങ്ങനെ പറ്റിക്കുന്നു? ആ ഒരു രീതിയിലുള്ള ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടാത്ത ഒരു ഡാമിനെ കുറിച്ച് അങ്ങേര് പൊട്ടും പൊട്ടുമെന്ന് പറയുന്നു അല്ലെ? ഇനി പൊട്ടിക്കഴിഞ്ഞിട്ടാണോ ഈ ഒരു ഡാം പൊട്ടുമെന്ന് പറയുന്നത്? പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു മനുഷ്യനും ബാക്കി ഉണ്ടാകില്ല എന്ന് റസൽ ജോയി പറയുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ പൊട്ടാത്ത ഒരു ഡാമിനെ കുറിച്ച് നിങ്ങൾ എന്തിന് പൊട്ടും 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 എന്നിങ്ങനെ പറയുന്നു? അപ്പൊ പുള്ളിക്കാരത്തെ അത് പൊട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്, അത് മറ്റൊരു കാര്യം. ഇനി പൊട്ടിക്കഴിഞ്ഞിട്ടാണോ ഇങ്ങനെ പറയേണ്ടത്? ആ ഒരു ഡാം പൊട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു, പൊട്ടിക്കഴിഞ്ഞിട്ടാണോ അങ്ങനെ പറയേണ്ടത്? ഒരു കാര്യം അദ്ദേഹം റസൽ ജോയി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഇത് പൊട്ടാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഇത് പൊട്ടിയിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട് എന്നല്ല അദ്ദേഹം പറയുന്നത്. പൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് റസൽ ജോയിയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈ ആങ്കർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, പൊട്ടാത്ത ഒരു ഡാമിനെ നിങ്ങൾ എന്തിനിങ്ങനെ പൊട്ടും പൊട്ടും എന്ന് പറയുന്നു?
ഞാൻ ഇതിന് നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം മാത്രമേ ഇതിൽ എനിക്ക് പറയാനുള്ളൂ. പൊട്ടിക്കഴിഞ്ഞിട്ടാണോ ഡാം പൊട്ടാൻ സാധ്യത ഉണ്ടായിരുന്നെന്ന് പറയേണ്ടത്? അതിന് മുൻപ് തന്നെ അതിനൊരു വാണിംഗ് കൊടുക്കണമെന്നല്ലേ, ജനങ്ങളിലേക്ക് അതിന് മുൻപ് തന്നെ അത് എത്തിക്കണമെന്നല്ലേ? ഏതായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ആയിരത്തി നാനൂറുകളിൽ ഭൂകമ്പം ഉണ്ടായി.
എന്ന് എന്ന് പറയപ്പെടുന്നു.
ആ Okay, whatever it is, ഭൂകമ്പം ഉണ്ടായി, ഇങ്ങനെ മനുഷ്യർ എഴുപതടിയോളം താഴ്ചയിൽ നിന്ന് മനുഷ്യ മൃതദേഹങ്ങൾ കിട്ടി. ഓക്കെ ഫൈൻ, അതൊരു ഫാക്ട് തന്നെയാണ്. പക്ഷേ ഭൂകമ്പം ഉണ്ടായാൽ തകരാത്ത എന്താണ് ഈ ഭൂമിയിലുള്ളത്?
ഒന്നുമില്ല.
ഭൂകമ്പം ഉണ്ടായാൽ അത് മുല്ലപ്പെരിയാർ എന്നല്ല, ഇടുക്കി എന്നല്ല, മൊത്തം തകരും.
യെസ് യെസ്.
അതൊരു നഗ്ന സത്യമാണ്. അപ്പൊ അത് പേടിച്ച് നമുക്ക് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുമോ?
സംഭവം ശരിയാണ്, ഒരു ഭൂകമ്പം നടന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നും അവശേഷിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏതൊരു കൊച്ചു കുട്ടിക്കും അറിയുന്ന കാര്യമാണ് ഒരു ഭൂകമ്പം നടന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നും പിന്നെ ഉണ്ടാകത്തില്ല എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുത്തത് അവിടെ അഥവാ ആ ഒരു മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഭൂകമ്പ സാധ്യതാ പ്രദേശമാണ്. പുള്ളിക്കാരൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവിടെ ഭൂകമ്പം എന്തായാലും ഉണ്ടാകുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു ഭൂകമ്പ സാധ്യതാ പ്രദേശമാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അതുകൊണ്ട് ആ ഒരു ഡാം അവിടെ നിന്നും ഇല്ലാതാക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അപകടം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ ആരും അതൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു ആങ്കർ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? പുള്ളിക്കാരനെ എങ്ങനെയെങ്കിലും എതിർക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഇവിടെ പുള്ളിക്കാരത്തേക്കുള്ളൂ എന്നാണ് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് മനസ്സിലായിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എത്രയോ ഭൂചലനങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലേ? ഈ അടുത്തിടെയായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ എത്രയോ അധികം ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ കൂടി ഒരു പക്ഷേ മുല്ലപ്പെരിയാർ ഡാമിന് അതൊരു അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ റസൽ ജോയ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ചെറിയൊരു കാലപ്പഴക്കം ചെന്നിട്ടുള്ള ഒരു ഡാമാണ്, നിങ്ങൾക്കറിയാമല്ലോ, അൻപത് വർഷമാണ് അതിന്റെ എക്സ്പയറി ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് മറികടന്നിട്ട് എത്രയോ കൊല്ലങ്ങളായിട്ടുണ്ട്. ആ ഒരു പ്രദേശത്ത് ചെറിയൊരു ഭൂചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഒരു അപകടം നടക്കാൻ സാധ്യതയുണ്ട്. അത് ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ റസൽ ജോയ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
എന്നെ ശാരിക സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
വേണ്ട, എനിക്ക് എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു?
കാരണം പൊട്ടാത്തൊരു ഡാം, ഇതുവരെ പൊട്ടാത്തൊരു ഡാമിനെ കുറിച്ചാണ് സാർ ഇങ്ങനെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഉറപ്പിച്ച് പറയണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഉം.
ഞാൻ ചിന്തിക്കുന്ന എന്താണ്?
ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഏ ആ അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ കാര്യങ്ങൾ ഉറപ്പിച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ യെസ്,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ- താങ്കൾ ഇതുവരെ വ- വരാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും പ്ര- പിന്നെ ആരാണ് മൈക്കുകളിലൂടെ അല്ലെങ്കിൽ ഈ ചാനലുകളിലൂടെ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ജനങ്ങളെ റസൽ അഡ്വക്കേറ്റ് റസൽ റസൽ ജോയ് എന്ന് പറയുന്ന വ്യക്തിയാണ് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതെല്ലാം പറയുന്നത്.
അത് ഞാൻ പറയുന്നതല്ലാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു.
ഇപ്പൊ പൊട്ടും, ഏഹ് അല്ലെങ്കിൽ ജലബോംബ് ഉണ്ടാകും, ഹിരോഷിമയേക്കാൾ നൂറ്റിയെട്ട് മടങ്ങ് നൂറ്റി അമ്പത് മടങ്ങ് ജനങ്ങളിലേക്ക് അത് എത്തും എന്നൊക്കെ പറയുമ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടുകളിലെ മഹായുദ്ധത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത്രയും ഘോരമാണെന്ന് പറയുമ്പോൾ അത്രയും ഭീതി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് താങ്കൾ തന്നെ പറയുന്ന ഒരു മണ്ടന്മാരാണ് അത് കേൾക്കില്ലെന്ന്. അപ്പൊ പിന്നെ ഈ കാണിക്കുന്ന പ്രഹസനത്തിന്റെ അർത്ഥം എന്താണ്?
ഈ ഹിരോഷിമയിൽ അമേരിക്ക ബോ ഇട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് ഏത് എന്തുവരെയും പഠിച്ചു ശാരിക?
സാർ തന്നെ പറഞ്ഞാണ് ഒരു ചാനലിൽ. ആ എന്താ, ഞാൻ എം എ ലിറ്ററേച്ചർ ആണ്, ഇംഗ്ലീഷ്.
എന്തുവരെ പഠിച്ചു? അത്രയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഇതൊരു എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് പറയാൻ പറ്റും.
ഉം
അതായത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ടി എം സി വെള്ളം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എത്രയാണെന്ന് പറയാൻ പറ്റും.
ഉം
അതേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കേൾക്കുമ്പോൾ പാനിക് ആവണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് കേൾക്കണവനാണ്. ബുദ്ധിയുള്ളവൻ ചിലപ്പോൾ പാനിക് ആവുമായിരിക്കും. ഒരു മൂർഖൻ പാമ്പ് ഒരു മൂർഖൻ പാമ്പ് ഈ മുറിയിലുണ്ട്, നിങ്ങൾ പാനിക് ആവരുത്, നിങ്ങൾ കട്ടിലേ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് അതല്ല.
പേടിപ്പിച്ചിട്ട് പേ അതെ.
ഞാൻ കട്ടിലേ കയറി കിടന്നുറങ്ങാല്ല. ഒന്നെങ്കിൽ ഞാൻ പുറത്ത് കിടക്കും, അല്ലെങ്കിൽ പാമ്പിനെ പുറത്താക്കും. ഇത് ചെയ്യണമെന്നാണ് കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ കരിങ്കൽ കെട്ട് ഈ തലയ്ക്ക് മുകളിൽ
ഇവിടെ ഈ റസൽ ജോയ് പറഞ്ഞ ഈ ഉദാഹരണം അത് വളരെ കറക്റ്റാണ് കേട്ടോ. കാരണം നമ്മുടെ റൂമിൽ, നമ്മൾ അന്തി ഉറങ്ങുന്ന റൂമിൽ ഒരു മലമ്പാമ്പോ പെരുമ്പാമ്പോ ഏതെങ്കിലും പാമ്പായിക്കോട്ടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിലത്താണ്, നമ്മൾ കട്ടിലാണല്ലോ കിടക്കുക. അത് നിലത്താണ്, അത് നിലത്താണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കട്ടിലിൽ കയറി കിടക്കുമോ? ഒന്നല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകും, അല്ല എന്നുണ്ടെങ്കിൽ പാമ്പിനെ പിടിച്ച് നമ്മൾ പുറത്തേക്ക് കളയും. അതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളത്. അല്ലാതെ ഒരു ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അവിടെ തന്നെ കിടന്നുറങ്ങത്തില്ലല്ലോ. ആ ഒരു ഉദാഹരണം വളരെ കറക്റ്റായി എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, നിങ്ങളുടെ മുകളിലുള്ളത് ഇങ്ങനെ ഒരു അപകട ഭീഷണിയുള്ള ഡാമാണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സമയത്തും ഇവിടെ ഇവരൊക്കെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് കണ്ടില്ലേ? പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. പൊട്ടാതെ പൊട്ടും പൊട്ടും എന്ന് എന്തിനാണ് പറയുന്നത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടിയിട്ടാണോ ഇതൊക്കെ പൊട്ടും പൊട്ടും എന്ന് പറയുന്നത്? പൊട്ടുന്നതിന് മുൻപേ അല്ലേ നമ്മളെല്ലാവർക്കും ഒരു വാർണിംഗ് കൊടുക്കേണ്ടത്, ഇങ്ങനെ പൊട്ടാനൊരു സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മളെല്ലാവരും ഈ അടുത്തായിട്ടൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു, കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ഒരു ഷട്ടർ തകർന്നു എന്ന് പറഞ്ഞിട്ട് അല്ലെ? അപ്പോ ആ ഒരു ഗേറ്റ് തകർന്നത് ആർക്കും അവിടെ മുൻകൂട്ടി പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏഹ് കാരണം അത്തരത്തിലുള്ള ഒരു അപകടത്തിന്റെ ഒരു സാധ്യത ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്. അതിന്റെ കാലപ്പഴക്കം എന്ന് പറയുന്നത് എഴുപത് വർഷമായിരുന്നു. ഏഹ് അതിന്റെ എക്സ്പയറി ഡേറ്റും എഴുപത് വർഷമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഡാമിന് അത്തരത്തിലുള്ള ഒരു ചെറിയൊരു അപകടം സംഭവിച്ചു. എത്രത്തോളം വെള്ളം പുറത്തേക്ക് വന്നു എന്നുള്ള കാര്യം നമ്മൾ അന്ന് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും കാലപ്പഴക്കം ചെന്ന ഒരു ഡാം ഇനിയും ആരും പൊട്ടില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇങ്ങനെ പറയുന്ന ആളുകൾ ഇവരൊക്കെ എതിർക്കാണല്ലോ ചെയ്യുന്നത്. അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്ന കാര്യം പൂർണ്ണമായിട്ടും തെറ്റാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവര് ഈ ഒരു അഡ്വക്കേറ്റ് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കാൻ തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ കൊണ്ടുവരണം. ഇവരാരും ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്ന കാര്യങ്ങൾ തീർത്തും തെറ്റാണ്, അതിന്റെ കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയും മുന്നോട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ട് വരുന്നില്ല? ചില ആളുകൾ പറയുന്നു ഇവരിത് ഫെയിമിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന്. അതായത് അഡ്വക്കേറ്റ് റസൽ ജോയിയെ നാലാൾ അറിയാൻ വേണ്ടിയിട്ടാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് ഇങ്ങനെ ഈ ഒരു കാര്യവും പൊക്കി പിടിച്ച് വരുന്നതെന്ന്. ഞാൻ പേഴ്സണലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, അഡ്വക്കേറ്റ് റസൽ ജോയിയെ എതിർക്കുന്നവരാണ് ഇങ്ങനെ ഫെയിമിന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്നത്.
ഇപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ആങ്കർ എന്ത് ചെയ്തു? അഡ്വക്കേറ്റ് റസൽ ജോയെ എതിർക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ എതിർക്കുന്ന സമയത്ത് കുറേയധികം ആളുകൾ ഇത് കാണും. അപ്പോ ഫെയിം ഇവിടെ ആർക്കാണ് കിട്ടുന്നത്? ഈ പറയപ്പെടുന്ന വ്യക്തികൾക്കാണ്. അഡ്വക്കേറ്റ് റസൽ ജോയ്ക്ക് ഇവിടെ ഒരു ഫെയിമും കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പൊ ഏതായാലും ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എതിർക്കുന്ന ആളുകൾ അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്ന കാര്യം പൂർണ്ണമായിട്ടും തെറ്റാണ്, അദ്ദേഹം വെറുതെ അനാവശ്യമായിട്ട് ഭീതി പരത്താണെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെതിരെ ഒരു തെളിവോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ, ഏഹ് ഞാനും അംഗീകരിക്കും. കാരണം അങ്ങനെ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാനും അംഗീകരിക്കും, എല്ലാവരും അംഗീകരിക്കും എന്നുള്ളതാണ്. പക്ഷെ ആരും ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. കാരണം ഇങ്ങനെ വെറുതെ ഒരു എന്താ പറയാ, വെറുതെ എന്തെങ്കിലും പറഞ്ഞ് എതിർക്കുക എന്നല്ലാതെ അതിനെതിരെയായിട്ടുള്ള കാരണങ്ങളോ എന്താണ് പുള്ളിക്കാരൻ പറയുന്നതിലുള്ള തെറ്റോ അങ്ങനെയൊന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുത്തനും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ബാക്കിയൂടെ കണ്ടു നോക്കാം.
ഇത് ഇതിന്റെ അടിയിൽ ഉറങ്ങി കിടക്കാണെന്ന് സുപ്രീം കോടതി ചോദിച്ചു.
സാർ ഇതുവരെ സാർ ഇതുവരെ സാർ സാർ ഇത് ഇതുവരെ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞു തീർത്തു, ഇത്ര നേരം ഞാൻ കേട്ടു, ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സന്ദർഭത്തിനൊത്ത് ഉയരാത്തതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇതെല്ലാം കേട്ടും കൊണ്ട് മിണ്ടാതിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് തരം ജനങ്ങളാണെന്ന് ദേവഗൗഡാജി ചോദിച്ചു, മുൻ പ്രധാനമന്ത്രി.
ഇത് ഇതുവരെ പൊട്ടാത്ത ഒരു ഇതുവരെ പൊട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത ഇതുവരെ പൊട്ടാത്ത ഒരു കല്ല് പോലും അടർന്നു വീഴാത്ത ഡാമിനെ കുറിച്ചല്ലേ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്കത് വേണ്ട.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുണ്ടായിരുന്ന ജസ്വന്ത് സാഗർ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു.
അവർക്കില്ലാത്ത ദണ്ണം എന്താണ് സാറിന്
ചൈനയിലെ ബാങ്കിയോ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു. മുപ്പത്തി ആറ് ഡാമും ഇന്ത്യയിൽ തകർന്നത് ഇങ്ങനെ തന്നെയായിരുന്നു.
എന്ന് കരുതി മുല്ലപ്പെരിയാർ തകരണമെന്നുണ്ടോ?
തകരാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ഡാറ്റാസ്, നമ്മുടെ കയ്യിലുള്ള എക്സ്പേർട്ട് റിപ്പോർട്ട്സ്. ഐക്യരാഷ്ട്ര സംഘടന തന്നെ അക്കാഡമിക് വിങ് ഇവിടെ വന്ന് പഠിച്ച് അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടി ക്രോഡീകരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. I I T Roorkee പറഞ്ഞില്ലേ, ഇത്ര ഏജൻസികൾ പറഞ്ഞു, കേരള ഗവൺമെന്റ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതികൾ പറഞ്ഞു, എല്ലാം പോട്ടെ, ഒരു റിപ്പോർട്ടും എടുക്കണ്ട. ഇത് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്, ഇവിടെ ഏത് നിമിഷവും റിക്ടർ സ്കെയിലിൽ ഏഴ് വരുന്ന ഭൂകമ്പം ഉണ്ടാകും എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടും ജനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാനാ? ജനങ്ങൾ ജനങ്ങളുടെ വഴിക്ക് വഴിക്ക് പോട്ടെ, അല്ലാണ്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല.
അതെ. അപ്പൊ സാർ ഈ പറയുന്നത് നിർത്തണ്ടേ?
ആ ഞാനാ ജീവനുള്ള കാലത്ത് നിർത്തൂല.
ആ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
കാരണം എന്റെ മുമ്പിൽ മുണ്ടക്കൈയിൽ ഒരു കൈ ഒരു കിലോമീറ്റർ അകലത്തിലും ഇപ്പൊ ഈയിടെ ഇന്നൊരു ഇന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഒരു ശരീരം കിലോമീറ്റർ അകലെ പോയിന്ന്. എത്ര ശക്തിയുള്ള ഭൂകമ്പമായിരിക്കണം, വെറും ഉരുൾപൊട്ടലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കിലോമീറ്ററുകൾക്കകലെ ഒരു ശരീരം പോയി കിടന്നു എന്ന്. ആ മനുഷ്യനും അമ്മയുണ്ട്, ആ മനുഷ്യനും അച്ഛനുണ്ട്, ആ മനുഷ്യനും സഹോദരി സഹോദരങ്ങളുണ്ട്, ആ മനുഷ്യനും വൈകുന്നേരം ആകുമ്പോ മിഠായി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മക്കളുണ്ട്, ഇല്ലേ?
ഉണ്ട്.
ആ അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോ ഞാൻ ഇങ്ങനെയേ സംസാരിക്കൂ. അതിന് എന്ത് പ്രതിബന്ധം വന്നാലും എനിക്കൊരു ചുക്കൂല. കാരണം ഈ നോട്ട് കെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അതിന്റെ മുകളിൽ മരിച്ചു കിടക്കാൻ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ മരിച്ചു കിടക്കാനല്ല ആഗ്രഹിക്കുന്നത്. നന്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തുനിന്ന് കടന്നു
ഒരു കല്ല് പോലും ഇളകി വീഴാത്ത ഡാമിനെ കുറിച്ചാണ് ഇവർ പൊട്ടും പൊട്ടുമെന്ന് പറയുന്നത് അല്ലെ? ഇവിടെ ഇപ്പോ എന്താ പറയുന്നതിന്, ഒരു കല്ല് ഇളകി പോകുന്ന അതിൽ നിന്ന് കുറച്ച് വെള്ളം ലീക്കായാൽ മാത്രമേ ഇതൊക്കെ പൊട്ടുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഏതൊരു സാധനത്തിനും അതിൻ്റെതായിട്ടുള്ള എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും ആഹാരമാണെങ്കിൽ കൂടി അതിനൊരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കത്തില്ല. ഏഹ് ഇനിയിപ്പോ അത് കഴിച്ചിട്ട് ആർക്കും ഒന്നും വന്നിട്ടില്ല, ആ ഒരു സെയിം സാധനം തന്നെ കഴിച്ചിട്ട് ചിലപ്പോൾ ആർക്കും ഒന്നും വന്നിട്ടുണ്ടാകില്ല. അത് കരുതിയിട്ട് നമ്മൾ ആ ആഹാരം തന്നെ വീണ്ടും എടുത്ത് കഴിക്കുന്നില്ലല്ലോ. അങ്ങനെയുണ്ടോ? അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. ആ ആഹാരം ആരെങ്കിലും കഴിച്ചിട്ട്, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രെഡിന്റെ പാക്കറ്റ്, ആ ബ്രെഡിന്റെ പാക്കറ്റ് സെയിം ദിവസം തന്നെ ഉണ്ടാക്കിയ ബ്രെഡ് പാക്കറ്റ് കൊണ്ടുപോയിട്ട് ഒരാൾ കഴിച്ചു, അവർക്ക് കുഴപ്പമൊന്നുമില്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള സാധനമാണ്. പക്ഷെ എന്നാൽ നമ്മൾ അത് വീണ്ടും കഴിക്കുന്നില്ല, കാരണം അതിന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ മുൻകൂട്ടി കാണുകയാണ്. ഒരു പക്ഷെ വല്ല അത് കഴിച്ചു കഴിഞ്ഞാൽ വല്ല വയറിളക്കോ അല്ലെങ്കിൽ ഛർദിയോ അത്തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിൽ മുൻകൂട്ടി കാണുകയാണ്. അതുകൊണ്ട് ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബ്രെഡ് നമ്മൾ കഴിക്കത്തില്ല. അത് തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഇങ്ങനെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ഡാം പൊട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് റസൽ ജോയ് പറയുന്നത്. അല്ലാതെ അദ്ദേഹം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് എന്നല്ല പറയുന്നത്. പൊട്ടിക്കഴിഞ്ഞിട്ടല്ലല്ലോ ആളുകൾക്ക് ഇങ്ങനെ ഒരു വാണിംഗ് കൊടുക്കേണ്ടത്. ആളുകൾക്ക് ഇത് പറഞ്ഞ് അറിയിച്ചു കൊടുക്കേണ്ടത് പൊട്ടിക്കഴിഞ്ഞിട്ടല്ലല്ലോ, അതിന് മുൻപ് ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലേ വേണ്ടത്. അപ്പൊ എനിക്കിതിൽ പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ ആരെയും ഭീതിപ്പെടുത്താനോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനോ ഒന്നും വന്നിട്ടുള്ളതല്ല. ജസ്റ്റ് ഇവരുടെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അനുഭവിക്കേണ്ട ഒരു കാര്യമാണത്. ആ ഒരു മുല്ലപെരിയാർ ഡാം തകർന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും അതിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള ദുരന്തം അനുഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ ആളുകൾ എതിർക്കുന്ന സമയത്ത് ഇങ്ങനെ എതിർക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഈ റസൽ ജോയ് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് വരണം എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം പുള്ളിക്കാരൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല, പക്ഷെ നമുക്കത് തെളിയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ തെളിയിക്കാൻ കഴിയുന്നവർ മുന്നോട്ടേക്ക് വരിക. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.